കൊല്ലത്ത് ഡോക്ടർ APJ അബ്ദുൽ കലാം അക്കാദമി ഓഫ് വൊക്കേഷണൽ സ്റ്റഡീസിന്റെ PG diploma and diploma in Indian music certificate വിതരണം ചെയ്തു. പബ്ലിക് ലൈബ്രറി സരസ്വതി ഹാളിൽ നടന്ന പരിപാടി ഗാന്ധി ഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഉന്നത വിജയം നേടിയ 18 പേർക്കാണ് സർട്ടിഫിക്കറ്റും ഫലകവും നൽകിയത്. പരിപാടി ഗാന്ധി ഭവൻ സെക്രട്ടറിയും സംസ്ഥാന ഓർഫനേജ് കൺട്രോളർ ബോർഡ് അംഗവുമായ ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു. ജീവിതം ആസ്വാദ്യകരമാക്കാൻ സംഗീതത്തിന് പങ്കുണ്ടെന്ന് സോമരാജൻ പറഞ്ഞു.
കക്ഷിഭേദങ്ങളൊന്നുമില്ല, എല്ലാം ഉണ്ടാവും. അവർ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ഭാഗമായിരിക്കും. പക്ഷേ അതിനപ്പുറം മനുഷ്യനെ കാണുകയും അതൊന്നും തന്റെ പ്രവൃത്തിയിലൂടെ പ്രകടിപ്പിക്കാതെ, ആർക്കും ദോഷം വരാതെ, ഒരാളിന് പോലും ഒരു വൈഷമ്യം ഉണ്ടാകാതെ ജീവിക്കുക, അത്തരത്തിലുള്ള വ്യക്തിത്വം ശ്രീ ശിശുപാലൻ സാറിനെ അതിന്റെ ചുമതല ഏൽപ്പിക്കുകയും പുത്തൂരിലെ ആയുർവേദ കോളേജ് കേന്ദ്രീകരിച്ച് യോഗയുടെ ഡിപ്ലോമയും PG ഡിപ്ലോമയും കോഴ്സുകൾ നിരവധിയായ വിദ്യാർത്ഥികളെ, മെഡിക്കൽ വിദ്യാർത്ഥികളെ അല്ലാത്തവരെയൊക്കെ അത് പരിശീലിപ്പിക്കാൻ കഴിഞ്ഞു. അതിനെ തുടർന്നാണ് സംഗീത വിദ്യാലയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
സിനിമാ സീരിയൽ താരം ശ്രീലത നമ്പൂതിരി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
സാറ് പറഞ്ഞു ഇവിടെ ഒരുപാട് ആത്മഹത്യകളും ഇതൊക്കെ നടക്കുന്നത് സത്യം. അതൊക്കെ എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ, സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ പങ്കുവയ്ക്കാൻ നമുക്കൊരു നല്ല ഫ്രണ്ട് ഇല്ല. അതാണ് നമ്മുടെ കുഴപ്പം. കാരണം എന്താന്ന് വെച്ചാലേ, ഇപ്പൊ ഈ മൊബൈൽ കിട്ടിക്കഴിഞ്ഞപ്പോ ഈ പുസ്തകം നോക്കിയിരിക്കുന്ന പോലെ അതിങ്ങനെ നോക്കിയിരിക്കുക.
പരിപാടിക്ക് മുന്നോടിയായി നൃത്ത സദസ്സും സംഗീത മഞ്ജരിയും നടന്നു. KPSC Leela മുഖ്യാതിഥിയായി. ഡോക്ടർ ഡി ഗോപി മോഹൻ, രാജൻ കോസ്മിക്സ്, സി ശിശുപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kollam.